നടൻ ഉണ്ണി മുകുന്ദനെതിരെ തിരക്കഥാകൃത്തായ സുനിൽ പരമേശ്വരൻ. unni mukundan തന്നോട് ഇപ്പോഴും ശത്രുത കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. തനിക്ക് ഉണ്ണി മുകുന്ദനോട് ശത്രുതയില്ലെന്നും സുനിൽ പരമേശ്വരൻ വ്യക്തമാക്കി. ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. unni mukundan കാരണം എനിക്ക് വന്നു ചേർന്ന മനോവിഷമത്തെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം മാനസാന്തരത്തിന് വിധേയനായി മാറ്റങ്ങൾ വരുത്തി മനുഷ്യത്വപരമായി ചിന്തിച്ചാലേ അദ്ദേഹം നിൽക്കുന്ന ലോകത്ത് പ്രസരിക്കാൻ കഴിയൂ. സുന്ദരമുള്ള മുഖമുണ്ടായിട്ട് കാര്യമില്ല, സുന്ദരമായ മനസ്സ് കൂടി വേണം. സാമിയുടെ സബ്ജക്റ്റ് എനിക്ക് സിനിമയാക്കണം, ഉണ്ണി മുകുന്ദനുമായി സംസാരിക്കാം എന്ന് ഒരു സംവിധായകൻ എന്നോട് പറഞ്ഞു. സംവിധായകൻ പറഞ്ഞപ്പോൾ തന്നെ നമുക്കത് വിട്ട് വേറെ എന്തെങ്കിലും പറയാമെന്ന് സംസാരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞുവത്രേ. അതായത് unni mukundan. മനസ്സിലെ വലുപ്പമാണ് പ്രധാനം, ശത്രുത സൂക്ഷിക്കുന്നത് നല്ലതല്ലെന്ന് സുനിൽ പരമേശ്വരൻ പറയുന്നു. സിനിമയിൽ ഏകദേശം മോശമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് unni mukundan. ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ച് unni mukundan തൃശ്ശൂരെ ഇലക്ഷനിൽ മത്സരിച്ച് ചിലപ്പോൾ MLA ആകും, അത് സ്വാമിക്ക് ദോഷമാകുമെന്ന് പറഞ്ഞു. എനിക്കെന്ത് ദോഷമാണ് ഉണ്ടാകുന്നത്? unni mukundan എന്നോട് കാണിച്ച ദ്രോഹം താൻ തുറന്നു പറഞ്ഞു. unni mukundan പ്രധാനമന്ത്രിയായാലും തനിക്ക് പ്രശ്നമില്ലെന്ന് സുനിൽ പരമേശ്വരൻ വ്യക്തമാക്കി. ഉണ്ണി മുകുന്ദനെ സുനിൽ പരമേശ്വരന്റെ പ്രശ്നത്തെ തുടക്കം എങ്ങനെയെന്ന് നോക്കാം. സുനിൽ പരമേശ്വരന്റെ സർപ്പസത്രം എന്ന നോവൽ സിനിമയാക്കാൻ മേജർ രവി തീരുമാനിച്ചു. ഉണ്ണി മുകുന്ദനെയാണ് നായകനായി തീരുമാനിച്ചത്. ഈ സിനിമയിൽ നിന്ന് പിന്നീട് നിർമ്മാതാക്കൾ പിന്മാറി. എന്നെങ്കിലും ഈ സിനിമ ചെയ്യുകയാണെങ്കിൽ നായകനാകുമെന്ന് ഉണ്ണി മുകുന്ദനോട് സുനിൽ പരമേശ്വരൻ പറഞ്ഞിരുന്നു. അനന്തഭദ്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉണ്ണിയെ നായകനാക്കി. എന്നാൽ ഈ സിനിമയിൽ നിന്ന് unni mukundan പിന്മാറി. ഇത് തന്നെ തകർത്തു എന്നാണ് സുനിൽ പരമേശ്വരൻ പറയുന്നത്.